ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പച്ചരിയും അതുപോലെ ചോറും മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള ഒന്ന് കണ്ടുനോക്കി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരി ഞാൻ കഴുകിക്കാണ്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇട്ടിട്ടുണ്ടായത് ഓവർ നൈറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഒരു 2 മണിക്കൂർ നേരം ചുടുവെള്ളത്തിലിട്ട് വെച്ചാലോ അല്ലെങ്കിൽ 4 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചങ്ങാണ്ട് ഊറ്റിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് തന്നെ ഉതിർന്ന് കിട്ടും. അപ്പോൾ അതാ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം ആദ്യമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിടുന്നത്. പിന്നെ നമുക്ക് ഇത് ഇടുന്ന സമയത്ത് വീണ്ടും ഒന്നും കൂടി കഴുകിയെടുത്തുങ്ങാണ്ട് വേണം വെള്ളമൊക്കെ ഒന്ന് ഊറ്റി വെക്കാൻ കേട്ടോ. അപ്പോൾ വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ചോറാണ് ചേർത്തിട്ടുള്ളത്. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറുവരിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വേവേറിയ ചോറായിരുന്നു കേട്ടോ. അപ്പോൾ അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള വെള്ളം എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലായിട്ട് വെള്ളം നിൽക്കണം കേട്ടോ, ഇതിൻ്റെ മുകളിലായിട്ട് നിൽക്കരുത്. അപ്പോൾ അത് അരച്ചവിടെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള തേങ്ങാ കൊത്തൊന്ന് വറുത്തെടുക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങാ കൊത്തെടുത്തുകാണ്ട് നമ്മളിതൊന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഈ അരച്ച മാവൊക്കെ ഉണ്ടല്ലോ, ചുടുവെള്ളമാട്ടോ ഒഴിച്ചെടുക്കുന്നത്. നന്നായിട്ട് തിളച്ച വെള്ളമാണ്. ഒരു 2-3 ടേബിൾ സ്പൂണോളം ചുടുവെള്ളം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. ഒരു കൈ കൊണ്ട് ഒഴിച്ചെടുക്കുക, മറ്റേ കൈ കൊണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വിസ്കാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കിട്ടുമല്ലോ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഈ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് നമുക്ക് മാവ് ഒഴിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം, 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു 2-3 നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചുടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ ഇതെല്ലാം കൂടി ഇടാനും ഒന്നും കാത്തിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഈ പൊടി വെന്ത് പോവും. അപ്പോൾ അതിനാണ് ഒരു കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യട്ടോ. അപ്പോൾ മാവ് ആദ്യക്ക് അരച്ചതെല്ലാം പാകത്തിനായിട്ട് കിട്ടണം. പിന്നെ അതിൻ്റെ ശേഷമാണ് കേട്ടോ നമുക്ക് ഈ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ചുടുവെള്ളം കൂടുതലൊന്നും വേണ്ട, ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളത്തിൻ്റെ അളവൊക്കെ പാകമായി കിട്ടണം കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസിലാണ് നമുക്ക് ഈ കുക്കറിൽ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം ഞാൻ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ കുറച്ച് വെള്ളത്തിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. അതിക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഓയിൽ ഒഴിച്ച് കൊടുത്തപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമ്മളിതാ ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാ കൊത്തി ഇങ്ങനെ വറുത്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്നുണ്ട് നെയ്യിൽ വറുത്തെടുത്ത് മാറ്റി വെച്ച്.
മാവിലിട്ട് കൊടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ മാവിലിട്ട് കൊടുക്കാതെ ഇതുപോലെ മാവ് ഒഴിച്ചതിന് ശേഷം മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചെയ്തിട്ടില്ല, മാവിലിട്ട് കൊടുക്കട്ടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീരെ മധുരമില്ലാതെ ഇത് ഉണ്ടാക്കിയെടുത്താലും കഴിക്കാനും രസമാണ്. അപ്പോൾ കുട്ടികൾക്ക് മധുരമില്ലെങ്കിൽ അങ്ങനെ പറ്റൂല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ചെറിയൊരു മധുരമായിട്ടുണ്ടായിരുന്നത്. നല്ല കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക. തീരെ മധുരമില്ലാതെ മധുരം കഴിക്കാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീരെ ഇല്ലാതെ ഉണ്ടാവും. വെള്ള കലത്തപ്പം എന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനെ നല്ലൊരു രുചിയാണ് കേട്ടോ അതിങ്ങനെ കഴിക്കാൻ, മധുരമില്ലാത്തത്. അപ്പോൾ ഈ ചെറിയ മധുരം ഉണ്ടായപ്പോഴും കഴിക്കാൻ അടിപൊളിയായിരുന്നു. പിന്നെ തന്നെ നമ്മൾ കുക്കറിൻ്റെ വിസിലൊക്കെ ഊരിങ്ങാണ്ട് അടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തീ നന്നായിട്ട് നല്ല ചൂടായി കുക്കറിലായിട്ട് മാവ് ഒഴിച്ചെടുക്കേണ്ടത്. പിന്നെ നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു തട്ട് ചൂടാക്കി കണ്ട് അതിൻ്റെ മുകളിലാണ്ട് പിന്നെ വെച്ച് കൊടുത്തിട്ട് തീ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ആ തട്ടിൻ്റെ മുകളിൽ കുക്കർ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അതാ ഒരു 40 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ അങ്ങനെ വെച്ചിട്ടോ ഈ തട്ടിൻ്റെ മുകളിലായിട്ട്. പിന്നെ മുകളിൽ ഇങ്ങനെ നമ്മൾ വിസിൽ ഊരിയിട്ടുണ്ടല്ലോ, അവിടെ ഇങ്ങനെ ആവി ഇങ്ങനെ പൊന്തിട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ബബിൾസ് പോലെ ഇങ്ങനെ പൊന്തി വരുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക ഇത് വെന്തിക്കണേന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ കുക്കറിൻ്റെ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, അതിലൊന്നും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് തണുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുത്തിക്കണ്, ഇത് ഏകദേശം ഇവിടെ തണുത്തിട്ടുണ്ട്, ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തണുത്ത് വരുമ്പോൾ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കണ്ടില്ലേ വിട്ടിങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ചൂടോടുക്കിനെ എടുക്കുമ്പോൾ നമുക്ക് അപ്പൊക്കെ കേടന്ന് പോയിട്ട് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ടില്ലേ ചൂടറിയണോളം ഇതിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാനും കിട്ടുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ സ്റ്റീലിൻ്റെ കുക്കറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിയും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ തട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ കണ്ടില്ല, അപ്പൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക, കഴിക്കാനൊക്കെ അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം ഇത് പരപ്പുള്ള കുക്കറാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കൂടുതലായിട്ട് കട്ടിയിലൊന്നുമില്ല കേട്ടോ. അപ്പം മാവ് കൂടുതൽ ഉള്ളതിനനുസരിച്ചിട്ട് കട്ടി ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ചെറിയ കുക്കറാണെന്നുണ്ടെങ്കിലൊക്കെ കട്ടി ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിത് ആ പ്ലേറ്റിൽ വെച്ചിങ്ങാണ്ട് ഇതിങ്ങനെ ഒന്നും കണ്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പതുക്കെ അങ്ങനെ ആക്കണത് നമ്മൾ പ്ലേറ്റിൽ ഇങ്ങനെ ആ വര വെക്കുമല്ലോ, അപ്പോൾ കട്ടിങ് ബോർഡുമ്പോൾ വെച്ചിട്ടൊന്നുമല്ലല്ലോ, അപ്പോൾ പ്ലേറ്റ് വെച്ചിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പതുക്കെ അതൊന്നും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിങ്ങനെ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഉള്ളൊക്കെ ഇങ്ങനെ ആരെടുത്തിട്ട് കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണ്. കുട്ടികൾക്ക് ചായൻ്റെ കൂടെ ഒക്കെ ഇങ്ങനെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ചൂടാറാനൊന്നും കാത്തിക്കണില്ല, ചായ കുടിക്കണ്ടൊക്കെ നേരമായി തുടങ്ങിയിട്ട്. അപ്പോൾ അത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇത് എളുപ്പം ഉണ്ടാക്കും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ നേരമൊക്കെ വെക്കാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ കേടുവരാതെ ഉണ്ട് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മളിതാ ഒക്കെ ഒന്ന് മുറിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേറ്റിലൊക്കെ തട്ടണ്ടാന്ന് വിചാരിച്ചിട്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും കുഴപ്പമില്ല കേട്ടോ. ചെറിയൊരു മധുരത്തിൽ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.